പിണറായി എഡ്യൂക്കേഷണൽ ഹബ്ബ് ശിലാസ്ഥാപനം ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കും. രാവിലെ പത്തിന് പിണറായി കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിലാസ്ഥാപനം നിർവഹിക്കും. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി.
നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഈ പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് പ്രൊജക്റ്റിൽ അഞ്ച് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് വരുന്നത്. ഒന്ന് I H R D college, രണ്ട് ഹോട്ടൽ മാനേജ്മെൻറ്റിന്റെ ഒരു കോളേജ്, സിവിൽ സർവീസിന് വേണ്ടിയുള്ള ഒരു college academy, civil service academy, polytechnic, I T I കോളേജുകൾ. ഈ അഞ്ച് ഈ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഈ സമുച്ചയത്തിൽ നമ്മൾ വരാൻ പോകുന്നത്. അതുകൂടാണ്ട് ഇതിന്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസായ auditorium, canteen facilities, amphi theatre, അതുപോലെ തന്നെ മറ്റ് ഇൻറ്റേർണൽ റോഡ്സ്, മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് എല്ലാം കൂടി ഉൾപ്പെടെ ഒരു വലിയ ഒരു സമുച്ചയം, ഒരു വിദ്യ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായിട്ടാണ് ഈ പ്രൊജക്റ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ടോട്ടൽ പ്രൊജക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എസ്റ്റിമേറ്റായി കണക്കാക്കിയിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ്. അതിനെല്ലാം തന്നെ എല്ലാ അനുമതികളും, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും ഫൈനാൻഷ്യൽ സാങ്ഷനും എല്ലാം നമുക്ക് കിട്ടിയിട്ട് ലഭ്യമായിട്ടുണ്ട്.
സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ അധ്യക്ഷനായി. കെ പ്രദീപൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Rajeevan, N K Ravi, K Geetha, T Sajitha, A V Sheeba, K P Lohithakshan, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, Internal Quality Assurance Cell Director Doctor Sabu, Research and Development Cell Director Doctor Anoop Kumar, Project Head Manoj Chumar തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ ചെയർമാനായും പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ജനറൽ കൺവീനറുമായി എഴുപത്തഞ്ചംഗ സംഘാടക സമിതിക്ക് രൂപം നൽകി. പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ചെലവിലാണ് പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് യാഥാർത്ഥ്യമാക്കുന്നത്. News desk, Gramika news.